ആർ എസ് എസ് മുൻ പ്രചാരക് പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിൽ ഒളിവിലായിരുന്ന പി എഫ് ഐ ഭീകരൻ പിടിയിൽ. കേസിലെ മുഖ്യ കണ്ണി ഷഫീഖിനെ കൊല്ലത്ത് നിന്നാണ് എൻ ഐ എ പിടികൂടിയത്. കൊച്ചി എൻ ഐ എ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഏഴു ദിവസത്തേക്ക് എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ടു.
മലപ്പുറം സ്വദേശിയായ ഷെഫീഖ് കേസിലെ അറുപത്തഞ്ചാം പ്രതിയാണ്. പി എഫ് ഐയുടെ ഹിറ്റ് സ്ക്വാഡിലെ അംഗമായിരുന്ന ഷെഫീഖ് കേസിലെ ഒന്നാം പ്രതിയായ അഷ്റഫിനെ കൃത്യത്തിനായി നിയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാറിനാണ് ശ്രീനിവാസൻ കൊല്ലപ്പെട്ടത്. കേസിൽ ആദ്യ കുറ്റപത്രം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലും രണ്ടാമത്തെ കുറ്റപത്രം അതേ വർഷം നവംബറിലും എൻ ഐ എ സമർപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ പതിനാറിനാണ് ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ശ്രീനിവാസനെ മേലേമുറിയിലെ കടയിൽ കയറി ഭീകരവാദികൾ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ആസൂത്രിതവും കലാപ ലക്ഷ്യത്തോടെയുമായിരുന്നു കൊലപാതകം. പി എഫ് ഐ രാജ്യവിരുദ്ധ കേസുകളും എ ശ്രീനിവാസൻ വധക്കേസും ഒരുമിച്ചാണ് എൻ ഐ എ അന്വേഷിച്ചത്. പല പ്രതികളും രണ്ട് കേസിലും ഉൾപ്പെട്ടിട്ടുണ്ട്. പി എഫ് ഐ മതഭീകരവാദികളുടെ കില്ലർ സ്ക്വാഡുകളായിരുന്നു കൊലപാതകത്തിന് പിന്നിൽ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് പി എഫ് ഐയുടെ ലക്ഷ്യമെന്നും ഇത് കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ പ്രവർത്തനമെന്നും ശ്രീനിവാസന്റെ കൊലപാതകം ഭീകരവാദമായിരുന്നുവെന്നും എൻ ഐ എ കണ്ടെത്തിയിരുന്നു. ഇതര മതസ്ഥരെ ഭയപ്പെടുത്താനായിരുന്നു ശ്രമം. janam, Kochi.